ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഒരു ബിസിനസ്സുകാരാണെങ്കിൽ അവർക്ക് ഉപകരിക്കുന്ന ഒരു ഇൻഫോർമേറ്റീവ് ആശയമാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളൊരു പ്രൊഡക്റ്റ് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, എക്സാമ്പിൾ, എൻ്റെ അടുത്തൊരു പ്രിൻ്റർ ഉണ്ട്. ഈ പ്രിൻ്ററിൻ്റെ ഒരു ബിസിനസ്സാണ് ഞാൻ ചെയ്യുന്നത്. ഈ പ്രിൻ്റർ എനിക്ക് വിൽക്കണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ നേരെ ആ പ്രിൻ്റർ, എത്ര ടൈപ്പ് പ്രിൻ്റർ എൻ്റെ കയ്യിലുണ്ടോ ആ പ്രിൻ്റർ നേരെ ഞാൻ പോസ്റ്റ് ചെയ്യും. അതിൻ്റെ അടിയിൽ ഇന്ന പ്രിൻ്ററിന് ഇത്ര രൂപ, ഇത്ര രൂപ, അതിൻ്റെ പ്രൈസ് അതിനകത്ത് എഴുതും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സി സി ടി വി എനിക്ക് വീടുകളിൽ സ്ഥാപനങ്ങളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ആ സി സി ടി വി നാല് ക്യാമറ ഇത്ര രൂപ, അഞ്ച് ക്യാമറ ഡി വി ആർ ഇത്രയും ഇത്ര രൂപ എന്നുള്ള രീതിയിലാണ് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരും, ഇന്ന കമ്പനിയുടെ ഇത്ര രൂപയ്ക്ക് കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ ഇന്ന ടീമുകൾ ഇത്ര രൂപയ്ക്ക് ചെയ്യുമല്ലോ എന്നൊക്കെ. പക്ഷേ ഒരിക്കലും നമ്മൾ അതുപോലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇടരുത്. നമുക്ക് വേണ്ടത് നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഒരു ആഡ് ചെയ്യുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ നമുക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജുകളുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ് നമ്മുടെ ലൊക്കാലിറ്റിയിൽ, ഇപ്പോൾ നമുക്കിപ്പോൾ സി സി ടി വി ഇൻസ്റ്റാളേഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കാലിറ്റിയിൽ എവിടെയാണ് നമുക്കൊരു അഡ്വർടൈസ്മെൻറ്റ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഡിസ്ട്രിക്റ്റിലെ പേജ്, ഇപ്പോൾ നമ്മൾ എറണാകുളത്താണെങ്കിൽ എറണാകുളം എറണാകുളം ഗ്രൂപ്പ് എടുക്കുക. എറണാകുളം ഗ്രൂപ്പ് എടുത്തിട്ട് ആ ഗ്രൂപ്പിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക. അതിനകത്ത് ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതിനകത്ത് നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ പോസ്റ്റ് ഇടണം. അപ്പോൾ പോസ്റ്റ് ചെയ്യാനൊക്കെ എല്ലാവർക്കും ഒരുപാട് ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്ത് നമുക്ക് തന്നെ പോസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു സി സി ടി വി ആണ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ സി സി ടി വി ചെയ്യുന്നൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നേരിട്ട് അതിൻ്റെ പ്രൈസോ കാര്യങ്ങളോ ഒന്നുമല്ല പറയണ്ടത്. നമ്മൾ പിന്നെ വീടും പിന്നെ ഒരു സ്ഥാപനവും നമ്മൾ നിരീക്ഷണത്തിലായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് സി സി ടി വിയുടെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒരു ആഡ് ഇടുക. അതിൻ്റെ അടിയിൽ നമ്മുടെ കമ്പനിയുടെ പേര്, ഫോൺ നമ്പറും കാര്യങ്ങളും വെക്കുക. പിറ്റത്തെ ദിവസം നമ്മൾ ഏതൊക്കെ കമ്പനീസ്, അതായത് നല്ല കമ്പനീസ് സി സി ടി വികൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനികളുടെ പേര് കാര്യങ്ങളൊക്കെ ഇടുക. എന്നിട്ട് പറയുക കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി കോൺടാക്ട് നമ്പറും ഡീറ്റെയിലും വെക്കുക. മൂന്നാമത്തെ ദിവസം ഇതുപോലെ നമ്മൾ ഈ സി സി ടി വിനെ ഇതായിട്ടുള്ള നമ്മൾ ഇത്ര ബാക്കപ്പ് നമുക്ക് കിട്ടും, പിന്നെ ഇത്ര കമ്പനികളുടെ ഇതാണ്, നമുക്ക് നൈറ്റ് വിഷൻ ഉണ്ട്, അതിനകത്ത് നൈറ്റ് വിഷനിൽ എന്തെല്ലാമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അതിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങൾ, പിന്നെ ഏതൊക്കെ ടൈപ്പ് ഏതൊക്കെ മെഗാ പിക്സലുള്ള ക്യാമറയാണുള്ളത് എന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് പോസ്റ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ നമ്മൾ ഓരോ പ്രോഡക്റ്റും, ഇപ്പോൾ നമ്മളൊരു പ്രിൻ്റർ ആണെന്നുണ്ടെങ്കിൽ പ്രിൻ്ററിൻ്റെ ഏത് കമ്പനിയാണ്, ഏതൊക്കെ കമ്പനികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇതിനെ പറ്റിയിട്ട്, അതായത് നമ്മൾ പ്രൈസോ കാര്യങ്ങളോ അല്ല. അപ്പോൾ ഇപ്പോൾ ആരുടെയെങ്കിലും ഒരു ക്ലയൻറ്റിൻ്റെ വീട്ടിലൊരു സി സി ടി വി വെക്കണം. അപ്പോൾ അവരിങ്ങനെ പെട്ടെന്ന് ഓർക്കും, ആ നമ്മളിങ്ങനെ ഒരു അത് മാസങ്ങളോളം നമ്മളിങ്ങനെ ഈ പോസ്റ്റ് ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ ക്യാമറകൾ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും വെച്ച് അതിൽ പോസ്റ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഉടനെ എന്നെ വിളിക്കൂ, ഞാൻ ഇത്ര രൂപയ്ക്ക് ചെയ്തു തരാം, അങ്ങനെ ഒന്ന് ഒരു പോസ്റ്റ് ഇടരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരാം. പലരും കമൻ്റ് ഇടും, എനിക്ക് അതിലും കുറച്ച് നമുക്ക് റേറ്റ് ചെയ്യാനുണ്ടല്ലോ എന്ന് പറയും. അത് അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ നമ്മളുടെ ഒരു സംഭവം, അതായത് മാർക്കറ്റിൽ നമ്മൾ വിശ്വസ്തത പിടിച്ചു പറ്റുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാല് മാസം കഴിഞ്ഞു, ഇത് ഏതെങ്കിലും ഒരു കസ്റ്റമർ നമ്മളെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഈ പോസ്റ്റ്. അന്നേരം അവർ ഓർക്കും, ആ ഞാൻ ഇന്ന ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ കോണ്ടാക്റ്റ് എടുക്കും, അത് വിളിക്കുക, നല്ല കൊട്ടേഷൻ കൊടുക്കുക, നമ്മൾ ആ വർക്ക് ചെയ്യുക. അതുപോലെയാണ് നമ്മളൊരു ബിസിനസ് കാര്യങ്ങൾ ചെയ്ത് നമ്മളൊരു മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ thank you.